ഞാൻ ലുലു മാളിലേക്ക് പോവുക കേട്ടോ. ഞാൻ ലുലു മാളിലൊന്നും പോയിട്ടേ ഇല്ല ഇതുവരെ. ഞാൻ ആ വാട്ടർ മെട്രോ കയറിയെന്ന് പറഞ്ഞാൽ ഇതും എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. എന്നെ ആരും കൊണ്ടുപോയിട്ടുമില്ല, ഞാനൊട്ട് പോയിട്ട് തന്നെത്താനെയാണെങ്കിലും ഒട്ട് പോയിട്ടില്ല. ഒറ്റയ്ക്ക് പോകാനൊരു മടി ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ. എനിക്ക് കഴിയുമെന്ന് എനിക്കറിയാം, എങ്കിൽ പോലും എനിക്ക് മടിയാണ്, ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് മടിയാണ്. അതുകൊണ്ട് ആരെങ്കിലും കൂട്ട് കിട്ടട്ടെന്ന് ഓർത്ത് അങ്ങനെ ഞാനിപ്പോൾ എറണാകുളത്ത് ചെന്നപ്പോൾ എനിക്കൊരു കൂട്ടുകാരിയെ കിട്ടി. ആ കൂട്ടുകാരിയാണ് എൻ്റെ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഇവിടേക്ക്, ലുലു മാളിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. ദാ കണ്ടോ, ഞാനവിടെ എത്തുകയാണ്. ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര അതിശയമാണ് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. ഞാനിതൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, അടുത്ത് കണ്ടിട്ടില്ല, ദൂരെ നിന്നേ കണ്ടിട്ടുള്ളൂ. കോഴിക്കോട് ഫോക്കസ് മാളിൽ കയറിയിട്ടുണ്ട്, സുൽത്താൻ ബത്തേരി മിൻറ്റു മാളിൽ കയറിയിട്ടുണ്ട്. അതൊക്കെ മാത്രമേ ഉള്ളൂ. ആ എക്സ്പീരിയൻസൊക്കെ മാത്രമേ എനിക്കുള്ളൂ. ഇതെനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. ഞാൻ അങ്ങോട്ട് ചെല്ലുക. ഞാൻ എന്താ അവിടെ ചെന്നപ്പോൾ ഓരോ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നല്ല ഒരു എന്താണ് മാളിൻ്റെ ഒരു ഭംഗിയെന്നറിയോ. അവിടേക്ക് ചെന്ന് കയറിയപ്പോൾ തന്നെ കണ്ടമാനം ആൾത്തിരക്കും ഉണ്ട്, പല പരിപാടികളും ഉണ്ട് ഇതിനകത്ത്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇതൊക്കെ ഞാനിങ്ങനെ കയറി നടക്കുക. ഇതൊക്കെ കാണുമ്പോൾ നല്ലൊരു ഇഷ്ടം. ഇതാ ന്യൂ ഇയറിൻ്റെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആ ന്യൂ ഇയറിനെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിൽ ലുലു മാൾ പിന്നെ ലുലു മാൾ ഒരുങ്ങി നിൽക്കുകയാണ് കണ്ടോ. നല്ല ഫ്രണ്ടിലൊക്കെ നല്ലൊരിതായിട്ട് കുറേ അലങ്കാരമൊക്കെ ആയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് അവിടെയൊക്കെ. ഇതിൻ്റെ അടുത്തൂടെയൊക്കെ ചെല്ലുമ്പം തന്നെ ഒരുപാട് ആൾക്കാർ കയറി ഇറങ്ങി പോകുന്നുണ്ട്. ഒരുപാട് കണ്ടമാനം ആൾത്തിരക്കുണ്ട്. എങ്കിൽ പിന്നെ അതിൻ്റെ ആ വലിപ്പം കൊണ്ട് ആ ആൾത്തിരക്ക്, ആളുടെ തിരക്ക് പോലെ നമുക്ക് തോന്നിക്കത്തില്ല. കണ്ടില്ലേ സൗകര്യം കണ്ടില്ലേ. ഇതൊക്കെ നല്ലൊരു എല്ലാം നമുക്ക് നല്ലപോലെ സ്വാതന്ത്ര്യത്തിൽ കയറി കിടന്ന് കാണാം. ഒരു തിരക്ക് വന്നിട്ട് നമ്മളിങ്ങനെ മുട്ടുക അങ്ങനെയൊന്നുമില്ല. നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് ഇങ്ങനെ നടക്കാം. മുകളിലത്തേലേക്ക് പോവുകയാണ്, എസ്കലേറ്ററിലേക്ക് കയറുകയാണ് ഞാൻ. എൻ്റെ മുകളിലാണ് കുറേ ഓരോരോ നിലയിലാണ് ഓരോരോ പരിപാടികളും. നമുക്ക് ഓരോ താഴെ ചെന്ന് കഴിയുമ്പം താഴെ കുറച്ചൊക്കെ ഒരു ഇതേ ഉള്ളൂ. അതിൻ്റെ മുകളിലോട്ട് പോകുമ്പോഴാണ് പിന്നെയുള്ള ഓരോരോ സ്ഥലത്തേക്ക് നമ്മൾ കയറി പോകുന്നത്.
മുകളിലേക്ക് നോക്കുമ്പോൾ എന്താ, എല്ലാം നല്ല തിരക്കാണെങ്കിൽ പോലും ആൾക്കാരെ കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടില്ല. കാരണം അത്രയും വിസ്തീർണമുള്ളതിൻ്റെ പേരിൽ നമുക്കൊരു ബുദ്ധിമുട്ടും തോന്നിക്കുന്നില്ല. കണ്ടോ, ഇതൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ? അല്ല, ഓരോരോ ഇതുകളും ഓരോ സ്ഥലത്തായിട്ടിങ്ങനെ എല്ലാത്തിനും നല്ല സൗകര്യം കണ്ടില്ലേ? ഇതാ ഇത് നോക്ക്, ഭയങ്കര ഒരു അത് അതുപോലെ ഫുൾ AC ആയതുകൊണ്ട് നമുക്ക് ആ എറണാകുളത്തെ ചൂടൊന്നും നമുക്കറിയാനേ ഇല്ല. ഫുൾ AC ആയതുകൊണ്ട് അവിടെ പുറത്തിറങ്ങി നമുക്ക് നടക്കാനേ പറ്റത്തില്ല. പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ആവിയിലോട്ടാണ് ഇറങ്ങുന്നത്. നമ്മൾ വയനാട്ടിൽ നിന്ന് ചെല്ലുന്നവർക്ക് നമുക്ക് AC-ക്കകത്ത് കയറിയാൽ മാത്രമേ ഒരു സമാധാനം ഉണ്ടാകൂ. അല്ലെങ്കിൽ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അവിടുത്തെ ചൂട് നമുക്ക് താങ്ങാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ചൂടാണ് അവിടെ. നമ്മൾ ഈ തണുപ്പ് സ്ഥലത്ത് നടന്നിട്ട് അങ്ങനെ. പിന്നെയും ഞാൻ എസ്കലേറ്റർ കയറി പിന്നെയും പോവുകയാണ് അതിൻ്റെ മുകളിലോട്ട്. ഓരോരോ നിലയിലേക്ക് ഇങ്ങനെ കയറി കയറി പോവുകയാണ്. അപ്പം മറ്റൊരു സ്ഥലത്തേക്കാണ് ഞാൻ ചെല്ലുന്നത്. ഇപ്പം ഞാൻ മൂന്നാം നിലയിലെത്തി. അതിൻ്റെ ഇതൊക്കെ വന്ന് നോക്കണം, ജനങ്ങൾ സാധനങ്ങൾ വാങ്ങുന്നതും. അവിടെ എല്ലാ സാധനത്തിനും വില കൂടുതലാണ്, ഭയങ്കര വിലയാണ്. നമ്മൾ പുറത്ത് വാങ്ങുന്നതിനേക്കാളൊക്കെ ഇരട്ടി വിലയാണ് ഇവിടെ. എന്നാലും ഇവിടെ ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുമുണ്ട്, സാധനങ്ങൾ വാങ്ങുന്നുമുണ്ട്. നമുക്കതൊക്കെ കാണുമ്പോൾ വരെ അതിശയമാണ്. പുറത്തൊരു 150 രൂപ വിലയുള്ളതിന് 350 രൂപ 400 രൂപ ഇവിടെ വിലയുണ്ട്. എന്നാലും ആൾക്കാർ കയറി വാങ്ങും, എല്ലാ സാധനവും വാങ്ങും. എല്ലാ സാധനങ്ങളുടെയും വിലയൊക്കെ ഞാൻ ചോദിച്ചു. ഞാൻ ആ മാളിൽ നിന്ന് ഒരു സാധനം പോലും വാങ്ങിയിട്ടില്ല. വാങ്ങാനെന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്ന് നോക്കുമ്പം ഭയങ്കര ഇരട്ടി, മൂന്നിരട്ടി വിലയൊക്കെ കൂടുതലായിരിക്കും. പിന്നെ എങ്ങനെയാണ് വാങ്ങുക? ഒന്നും വാങ്ങാൻ പറ്റത്തില്ല നമുക്ക്. കണ്ടില്ലേ, ബാഗ് ഐറ്റംസൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാ സാധനങ്ങളും ഒരു അച്ഛനെയും മേടിച്ച എല്ലാ സാധനവും വാങ്ങാൻ കിട്ടുമെന്ന് പറഞ്ഞ മാതിരി ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ സാധനവും ഉണ്ട്. ഇത് ഫേസ് പാക്കുകൾ, അതേപോലെ തന്നെ ഹെയർ പാക്ക്, ഫേസ് പാക്ക്, അതേ ഓരോരോ പെർഫ്യൂമുകൾ, ഇതൊക്കെയാണ് ഇവിടെ. അതും എല്ലാവരും വാങ്ങുന്നവരാണ്. ഞാനതെല്ലാം എടുത്ത് നോക്കി, ഒക്കെ എടുത്ത് നോക്കി ഞാനിങ്ങ് പോരും. ഞാനൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല, ഞാനൊന്നും വാങ്ങുന്നില്ല. അതൊന്നും വാങ്ങാനുള്ള പൈസ നമ്മുടെ കയ്യിലുണ്ടാകത്തില്ല. അത്ര വിലയാണ് അവിടുത്തെ സാധനങ്ങൾക്ക്, എല്ലാ സാധനങ്ങൾക്കും. ആ സെക്ഷൻ മുഴുവൻ ഹെയർ പാക്കും ഫേസ് പാക്കും അങ്ങനത്തെ ഒക്കെയാണ്.
പിന്നെയും നമ്മൾ ഇങ്ങനെ ഓരോ സ്ഥലത്തൂടെ എല്ലാം ഞാനിങ്ങനെ നോക്കി എല്ലായിടവും ഇങ്ങനെ കയറി ഇറങ്ങി എല്ലാം നോക്കുക ഞാൻ. കണ്ടോ, അത് കാണാൻ നല്ല ഭംഗിയാണ്. കണ്ടോ, അവിടെ കണ്ടില്ല ആൾക്കൂട്ടം. അവിടെ ഇതാ ഇവിടെ മുഴുവൻ ഓർണമെൻറ്റ്സാണ്. ഇവിടെ ഇത് ഫുള്ള് ഓർണമെൻറ്റ്സ്. അത് അവിടേക്ക് നമുക്ക് ക്യാമറ കൊണ്ടുചെല്ലാൻ പാടില്ല. അവിടേക്ക് ഈ ഓർണമെൻറ്റ്സ് ഇരിക്കുന്ന ഭാഗത്തേക്ക് ക്യാമറ അവർ കയറ്റത്തില്ല. ഞങ്ങളാ ചെന്ന ചിലവിനൊന്നങ്ങ് എടുത്താൽ അത് കിട്ടിയതാണ് അത്. അല്ലാതെ പിന്നെ ക്യാമറ അവിടെ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവിടെ. ഇതിപ്പം തുണികളാണ്. ഇതൊക്കെ തന്നെ ഞാൻ നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഇത് വലിയ ബ്രാൻഡഡ് സാധനമാണെന്നാണ് അവർ പറയുന്നത്. ബ്രാൻഡഡാണ്, എല്ലാത്തിലും നല്ല വലിയ വലിയ വില കൂടിയതൊക്കെയാണ്. ഇത് ഏറ്റുമാനൂരപ്പൻ്റെ ഒരു ഇതാണ് വെച്ചിരിക്കുന്നത്. ഏറ്റുമാനൂരപ്പൻ്റെ തൃക്കണ്ണ് ആണ് ഞാൻ കാണിച്ചത്, തൊട്ട് കാണിച്ചത് തൃക്കണ്ണ ഞാനിപ്പോൾ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി ഓരോരോ സാധനങ്ങൾ, കൂടെ ഒരുപാട് മേക്കപ്പ് സാധനങ്ങളുണ്ട്, ഒരുപാട് പിള്ളേരുടെ സാധനങ്ങൾ, ചെരുപ്പുകളൊക്കെ എന്താ വിലയെന്നറിയോ? അവിടെ എപ്പോഴും ഇങ്ങനെ ഇതാണ്ടില്ലേ, ഒരാളിങ്ങനെ നിന്നുകൊണ്ട് ഏത് നേരവും ഇങ്ങനെ തുടച്ച് ഓരോരോ ഇടത്തും എല്ലായിടവും ഉണ്ട് സെക്യൂരിറ്റികളുണ്ട്. അതുപോലെ തന്നെ ക്ലീനിങ്ങിന് ആൾക്കാരുണ്ട്. പല സൈസ് പ്രതിമകളായി ഇരിക്കുന്നത് മുഴുവൻ. ആ വെച്ചേക്കുന്ന മുഴുവൻ പല സൈസ് പ്രതിമകളാണ്. ഇത് കണ്ടോ, ഡ്രസ്സുകൾ, തുണികൾ. ഇതൊക്കെ നമ്മൾ ഇവിടെ വാങ്ങുന്ന, ഇവിടെ ഒരു 500 രൂപയ്ക്ക് വാങ്ങേണ്ട സാരിക്കൊക്കെ അവിടെ എന്താ വിലയെന്നറിയോ? ഇതാ കിടക്കുന്നുണ്ടില്ലേ, ഈ സാരിക്കൊക്കെ എന്ത് വിലയാണെന്നറിയാമോ? ഭയങ്കര വിലയാണ് അതിനകത്തൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. അതൊക്കെ ഞാൻ പിടിച്ച് നോക്കുക, അതിൻ്റെയൊക്കെ വില നോക്കുക ഞാൻ. എന്നിട്ട് അത്രയൊന്നും നമുക്കത്രയൊന്നും ഇത് തോന്നിക്കത്തില്ല സാരി കണ്ടാൽ. പക്ഷേ അത് കോട്ടൺ സാരിയാണ്, ഭയങ്കര വിലയാണ് അതിലിട്ടിരിക്കുന്നതെല്ലാം. 1000 1500 അങ്ങനെയൊക്കെ വിലയാണ് അതിൽ കിടക്കുന്നത്. ഇത് 590 99 രൂപയുടെ അവിടെ കിടക്കുന്നത്. ഓരോരോ പലയിടത്ത് അത് തീരെ ക്വാളിറ്റി കുറഞ്ഞ സാരിയാണ് അവിടെയുള്ളത്, അതിനാ ആ വില. സാരിയൊന്നും അവർ അവിടെ എടുക്കുന്നൊന്നും കണ്ടില്ല. ഇങ്ങനെയൊക്കെ ഓരോ ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് എസ്കലേറ്ററിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരികയാണ്, വേറൊരു ഭാഗത്തേക്ക് പോവുക. ഞാനൊരു സാധനവും വാങ്ങിയിട്ടില്ല അവിടെ നിന്ന്. ഞാനിതെല്ലാം ഇങ്ങനെ കാണാൻ വേണ്ടി മാത്രം പോയത്. ഇത് കുട്ടികളുടെ ഗെയിമാണ്. ഇത് കുട്ടികൾ കയറേൽ അരയ്ക്കൊരു കെട്ടിട്ടുണ്ട്, അതിൽ ഇങ്ങനെ മുകളിലോട്ട് കയറാൻ നോക്കുക പിള്ളേർ.
അതുപോലെ കൊച്ചുങ്ങളെ വെച്ചുകൊണ്ട് കറങ്ങുന്നത് അതിനകത്ത് തന്നെയുള്ളതാണ് ഇതെല്ലാം. ഇത് കുട്ടികളിങ്ങനെ കയറാൻ നോക്കുക. പകുതി കയറി വെച്ച് കഴിയുമ്പോഴത്തേ പിള്ളേരെ ഇന്ന് പിടുത്തം വിട്ടു പോകും. പക്ഷേ കൊച്ചുങ്ങൾ താഴെ വീഴത്തില്ല കേട്ടോ. കയറാൻ നോക്കിയാലും അവർ അവരുടെ അരയ്ക്ക് കെട്ടിട്ടേക്കുന്നതുകൊണ്ട് അവർ കയറിയിട്ട് തെന്നി ഇങ്ങ് താഴോട്ട് പോരും. എന്നാലും അവർ അപ്പോഴും അവർ തൂങ്ങി കിടക്കുകയുള്ളൂ, താഴോട്ട് തൂങ്ങി. എന്നിട്ട് അവർ ഇറങ്ങി ഇറങ്ങി ഇങ്ങ് പോരും. ഒരു കൊച്ചൊരു പകുതിയോളം കയറി, പകുതിയോളം കയറിയിട്ടും ആ കൊച്ച് താഴോട്ട് ഇങ്ങ് പോന്ന്. ആ കണ്ടോ, ഇവനാ കയറുന്നത്. അവൻ ആദ്യവും കയറിയായിരുന്നു, കുറച്ച് നേരം കയറിയായിരുന്നു. കയറി കണ്ടില്ല, അവൻ തൂങ്ങി ഇങ്ങ് പോരും. അവൻ കുറേ പരിശ്രമിക്കുന്നുണ്ട്. ചില പിള്ളേരൊക്കെ 1 2 3 സ്റ്റെപ്പൊക്കെ കയറി അന്നേരം ഇറങ്ങി പോവുക. ഇത് കുട്ടികളെയും വെച്ചോണ്ട് കറങ്ങുന്നൊരു സാധനം. കുഞ്ഞുങ്ങളൊക്കെ അതിനകത്ത് കയറിയിരുന്ന് ഇങ്ങനെ കറങ്ങുന്നത്. അതിനൊക്കെ ഭയങ്കര പൈസയാണ് എല്ലാത്തിനും. നമുക്കൊന്നും അവിടെയെങ്ങും പോയാൽ ഒന്നും ചെയ്യാൻ തോന്നത്തില്ല. കാരണം നമുക്കതിനുള്ള പൈസ ഉണ്ടാവില്ല. അത്ര ഇതാണ്. പണമുള്ളതിനുള്ളതാണ് ലുലു മാളൊക്കെ. ഇതൊക്കെ കുട്ടികളെയും കയറ്റി ഇങ്ങനെ, അത് പിന്നെ നമ്മളിവിടെയൊക്കെ കാണാറുള്ളതല്ലേ, അതൊക്കെ പിന്നെ ഇവിടെ കാണുന്നത് നമ്മൾ. അങ്ങനെ ഒരുപാട് ഇതുകളുണ്ട്. ഇതാ ഇതിനകത്തും കുട്ടികളുണ്ട്. ഇതിനകത്താണ് കുറേ പിള്ളേരെ വെച്ചുകൊണ്ടാണ് ഈ കാണിക്കുന്നത് ഇങ്ങനെ മുകളോട്ടും താഴോട്ടും മുകളോട്ടും. അതിനിടയ്ക്ക് കൊച്ചുങ്ങൾ കിടന്ന് കരയുന്നൊക്കെയുണ്ട്. ഭയങ്കര ബഹളം നടത്തുന്നുണ്ട് പിള്ളേരതിനകത്ത്. നല്ല ഇതാ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. നമുക്കവിടെ ചെന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ അവിടുത്തെ ആ സാഹചര്യവും ആ AC-ക്കകത്തുള്ള ഇത് കുട്ടികൾക്ക് ഇതിന് പൈസ കൊടുക്കണ്ട. ഇതിനകത്ത് പിള്ളേർ തള്ളമാരൊക്കെ സാധനം എടുക്കാൻ പോകുമ്പോൾ പിള്ളേർ ഇവിടെ ഇങ്ങ് ആക്കിയാൽ മതി. കൊച്ചുങ്ങൾ ഇവിടെ കളിച്ചങ്ങ് ഇരുന്നോളും. അവിടെ ആ കുട്ടികളെ ശ്രദ്ധിക്കാനും ആൾക്കാരുണ്ട്. അതിങ്ങനെ തിരിച്ച് തിരിച്ചിരിക്കാം. ഇതിനകത്തൊക്കെ കയറുന്നതിന് പൈസ കൊടുക്കണം കേട്ടോ. ഇതിനകത്തൊക്കെ കയറുന്നതിനൊക്കെ പൈസയാണ്. അത് നമ്മൾ പുറമേ നമ്മൾ ഈ പൂപ്പൊലി സ്ഥലത്തും അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ 50 രൂപയാണെങ്കിൽ അവിടെ 200 രൂപ 250 രൂപയാണ്. പക്ഷേ പണക്കാരുടെ മക്കളാണ് അവിടെ വരുന്നത്. അതുകൊണ്ട് അവർക്ക് പിന്നെ അങ്ങനെ ചിലവാക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇതിനകത്ത് കയറി പിള്ളേരിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും ഏത് നേരവും. നല്ല രസം ഇതിങ്ങനെ കാണാൻ. ഇതിലൊന്നും അധികത്തിലും പിള്ളേരില്ലാത്തതാണ്. കുറച്ച് കുതിരയിൽ മാത്രമേ ഉള്ളൂ പിള്ളേരുള്ളത്. അധികം ദേ വെറുതെ കറങ്ങുക കണ്ടോ. അവിടെ ഇവിടെ ഓരോ പിള്ളേർ മാത്രമേ ഇരിക്കുന്നുള്ളൂ. കാരണം അവിടെ അതുപോലെ പൈസ. ഒരു ചെറിയ കുഞ്ഞ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതിനെ കണ്ടു. മിടുക്കനാണേ. അതിൻ്റെ അച്ഛനും അമ്മയും അപ്പുറത്ത് നിൽപ്പുണ്ട്. ഇത് മുഴുവൻ ഈ പാവകളൊക്കെയാണ്.